അച്ഛൻ പിറന്ന വീട്, ഈ മണ്ണ് തന്നെ, ആകാശം തന്നെ, സൂര്യനും ചന്ദ്രനും ഗ്രഹതാരങ്ങളും എല്ലാം ചേർന്ന ഈ മഹത്തായ പ്രകൃതി എന്ന അമ്മയാണ് എൻ്റെയും അമ്മ. ഇവിടെ ആയിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെ ആയിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്, ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു, പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു, ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാൻ ഇലയിട്ടുള്ളൂ, പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളൂ. പുളിമാവിന്നുയർക്കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുലമാങ്ങയടർത്തുമ്പോൾ അമ്മ ശാസിക്കും, കിളിക്കും അണ്ണാനുള്ളതെടുക്കുന്നെന്തേ, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ, നമുക്കു വേണ്ടുന്നതീ കീഴ്ക്കൊമ്പിലുണ്ടല്ലോ. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. കുതിച്ചോളൂ കൊതിച്ചോളൂ മത്സരിച്ചോളൂ, കുതിച്ചോളൂ കൊതിച്ചോളൂ മത്സരിച്ചോളൂ, മതിക്കാതെ മതിയോളം രസിച്ചുകൊള്ളൂ. ഇവരെല്ലാം ഇല്ലെങ്കിൽ തനിച്ചാവില്ലേ, തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ?
കുലമെന്നാൽ പിന്നെ എനിക്കീ പടർന്ന ലോകം, ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ, എവിടെയും ഒരു ദൈവമിരിക്കുന്നുണ്ട്. ഇരുട്ടിനുള്ളിലും വെട്ടം അടങ്ങുന്നുണ്ട്. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയുന്നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാം. ഒരു തുമ്പിച്ചിറകൊന്നു മുറിയുന്നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാം. ഒരു കാറ്റിൻ കണമൊന്നു പനിക്കുന്നേരം ഒരു പ്രാണനെവിടെയോ പിടയുന്നുണ്ടാം. അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷപ്പകർച്ച ഉണ്ടാം. മരുഭൂമിക്കൊരു തുള്ളി തണുപ്പു പെയ്യാൻ കടൽ നെഞ്ചം എത്രയേറെ തപിച്ചിട്ടുണ്ടാം. ഒരു പ്രാണിക്കുയിർ ചൂടായി തിളച്ചു വറ്റാൻ ഒരു പാടം എത്ര കാലം വിയർത്തിട്ടുണ്ടാം. എവിടെയും ഒരു ദൈവം ഇരിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു കാന്തി പരക്കുന്നുണ്ട്. ഇക്കുലത്തിൽ പിറന്ന ഞാൻ മധുവാണെങ്കിൽ ഉള്ളിലും പുറത്തുമെല്ലാം മധുവാകുന്നു. ഉള്ളിലും പുറത്തും എല്ലാം മധുവാകുന്നു. ചവിട്ടി നിൽക്കുന്ന മണ്ണ് മധുവാകുന്നു. ഒലിക്കുന്ന ജലമാകെ മധുവാകുന്നു. ശ്വസിക്കുന്ന വായുവെല്ലാം മധുവാകുന്നു. മനുഷ്യൻ അന്യോന്യം എന്നും മധുവാകുന്നു. മനുഷ്യൻ അന്യോന്യം എന്നും മധുവാകുന്നു. അതിനും അപ്പുറം സർവം മധുവാകുന്നു. ഈ ഇത്രയും വാക്കുകളോടുകൂടി ഞാൻ എൻ്റെ എല്ലാ പ്രണാമങ്ങളോടും കൂടി എല്ലാവിധത്തിലുമുള്ള ആദരവോടുകൂടി നിങ്ങളെല്ലാവരെയും വന്ദിക്കുന്നു. ഈ അമ്മയെ എല്ലാവർക്കും വാത്സല്യം കൊടുക്കുന്ന ഒരു മഹാപാഠമായി ഇരിക്കുന്ന ഈ അമ്മയെയും നമസ്കരിക്കുന്നു. എല്ലാവർക്കും നന്ദി.